ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ വളരെ റാൻഡമായി ഒരു ചിത്രം ഞാൻ കാണുന്നു. സത്യത്തിൽ ആ ചിത്രം കണ്ടതോടുകൂടി വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നു. വിയറ്റ്നാം കോളനി അടക്കമുള്ള മലയാള സിനിമകളിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമകളിലൂടെയും ഹിറ്റുകളിലൂടെയും നമ്മുടെ മനസ്സ് കീഴടക്കിയ നടിയായ കനകയുടെ ഒരു ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പിങ്ക് ഹെവൻ എന്നൊരു ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ഞാനൊരു കുറിപ്പ് കാണുന്നത്. ആദ്യത്തെ ഒരു നിമിഷം ഇത് കനക തന്നെയാണോ അതോ എ ഐ ജനറേറ്റഡ് ഇമേജ് ആണോ എന്ന് പോലും സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ആ ചിത്രം ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് കനകയെക്കുറിച്ച് വീണ്ടും ഓർക്കുന്നത്. കനക എവിടെയാണെന്നും ആത്മഹത്യ ചെയ്തുവെന്നും വലിയ മാരക രോഗിയാണെന്നും തുടങ്ങിയ കഥകളും ഗോസിപ്പുകളും ഒക്കെ കേട്ടെങ്കിലും കനകയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തോന്നി. സുന്ദരിയായിരുന്ന കനക പ്രായാധിക്യം മൂലം ഒരു പക്ഷേ ഇങ്ങനെ ആയിട്ടുണ്ടാകാം എന്നൊരു ചിന്തയും വന്നു. പിങ്ക് ഹെവൻ എന്ന ഫേസ്ബുക്ക് പേജിൽ പ്രായാധിക്യമാകുന്ന സമയത്ത് ഒറ്റപ്പെടലായിരിക്കുമെന്നും വിവാഹം കഴിക്കാത്ത വ്യക്തികൾക്കുണ്ടാകുന്ന എന്ന രീതിയിലുള്ളൊരു പോസ്റ്റായിരുന്നു അത്. മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ എന്ന ഗാനത്തിലൊക്കെ മലയാളം അന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിൽ സ്റ്റൈലിഷായി വന്ന കനക ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു. സാധാരണഗതിയിൽ ഒരു നടി വിവാഹിതയാകുന്നതോടുകൂടിയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും അഭിനയ ജീവിതത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായും മാറുകയോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ കനക ഇത്തരത്തിൽ ഒരു കാരണം കൊണ്ടുമല്ല സിനിമയിൽ നിന്ന് മാറി നിന്നത്. പക്ഷെ അതെന്തുകൊണ്ടാണെന്നും കനക ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. തനിക്ക് വിവാഹം കഴിക്കേണ്ടെന്നും കനകയ്ക്ക് മാനസിക രോഗമാണ് എന്നതടക്കം കനകയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ധാരാളമായി വന്നു. ഒരു ഘട്ടത്തിൽ കനക വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് വരെ വന്നു. പക്ഷെ ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് കനക രംഗത്തും വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് കനക മഹാലക്ഷ്മി ദേവദാസ് എന്ന പേരിൽ ജനിച്ച കനക ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളിലും തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. വ്യക്തിപരമായ ജീവിതത്തിലെ ദുരന്തങ്ങൾ അവരെ പൊതുജീവിതത്തിൽ നിന്നും അകറ്റി. ഒടുക്കം സ്വയം അടിച്ചേൽപ്പിച്ച ഒറ്റപ്പെടലിൽ ജീവിക്കാൻ അവര് തീരുമാനമെടുക്കുന്നു. കനക ഒരു പ്രമുഖ സിനിമാ കുടുംബത്തിലാണ് ജനിച്ചത്. അമ്മ പ്രശസ്ത നടി ദേവികയായിരുന്നു. മുത്തശ്ശൻ തെലുങ്ക് സിനിമയുടെ അമരക്കാരനായിരുന്ന രഘുപതി വെങ്കയ്യ നായിഡുവും. ജീവിതത്തിന്റെ തുടക്കത്തിൽ മാതാപിതാക്കൾ വേർപിരിഞ്ഞതിനു ശേഷം കനകയെ അമ്മയാണ് വളർത്തിയത്. അക്ഷരാർത്ഥത്തിൽ അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ തമിഴ് റൊമാൻറ്റിക് കോമഡി ചിത്രമായ കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് കനക സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്ന ഈ ചിത്രം ഒരു വർഷത്തിലേറെയാണ് പ്രദർശിപ്പിച്ചത്. അമ്മ ദേവികയായിരുന്നു കനകയ്ക്കെല്ലാം എന്ന് പറഞ്ഞല്ലോ. അമ്മയുടെ നിഴലിലാണ് കനക ജീവിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അമ്മയുടെ മരണശേഷം അവരുടെ വ്യക്തിജീവിതം താറുമാറായി. അപ്രതീക്ഷിതമായി ഉണ്ടായ അമ്മയുടെ മരണം കനകയെ തകർത്തു. അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുൻപ് തന്നെ വേർപിരിഞ്ഞവരായതിനാൽ അച്ഛൻ ദേവദാസുമായുള്ള കനകയുടെ ബന്ധം അത്ര സുഗമമായിരുന്നില്ല. ഇതൊക്കെ താരത്തെ മാനസികമായി തകർത്തു. വ്യക്തിജീവിതം പരമരഹസ്യമായി സൂക്ഷിച്ചിരുന്ന കനക ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോഴാണ് നടി വിവാഹിതയായി എന്ന കാര്യം പോലും ആളുകൾ അറിയുന്നത്.
കാലിഫോർണിയയിൽ എഞ്ചിനീയർ ആയിരുന്ന മുത്തുകുമാരൻ എന്നയാളുമായി രണ്ടായിരത്തി പതിനേഴിൽ താൻ വിവാഹം കഴിച്ചെന്നും കേവലം പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കാണാതായി എന്നുമൊക്കെ കനക മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞു. എന്നാൽ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും കനകയ്ക്ക് മാനസിക വിഭ്രാന്തിയാണെന്നുമാണ് അച്ഛൻ ദേവദാസ് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തോളമായി സിനിമാ മേഖലയിൽ നിന്നും അകന്നു ജീവിക്കുന്ന കനകയെ ചുറ്റിപ്പറ്റി പുറത്തു വന്ന അനവധി വിവാദങ്ങളിൽ ചിലത് മാത്രമായിരുന്നു ഇതൊക്കെ. കനകയും അച്ഛനും തമ്മിലുള്ള സ്വത്ത് തർക്കവും വിവാദവുമായിരുന്നു വന്ന കഥകളിൽ കനക പ്രതികരിച്ച ഏക വിഷയം. ചെന്നൈയിലെ രാജാണ്ണമലൈപുരത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. അച്ഛൻ തന്നെ മനോരോഗിയായി ചിത്രീകരിക്കുന്നുവെന്നും സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തുവെന്നും കനക പറയുന്നുണ്ട്. കനകയുടെ വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടിട്ട് ആളുകൾ ഒരിക്കൽ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ അറിയിക്കുന്നു. വീട്ടിലെത്തിയ ഫയർഫോഴ്സിനെ കനക തിരിച്ചയച്ചു. തന്നെ കാണാനും തന്റെ വീടിന് ചുറ്റുമൊക്കെ നിൽക്കുന്ന ആരാധകർക്ക് നേരെ ചീത്ത വിളിക്കുന്ന ദേഷ്യപ്പെടുന്ന കനകയുടെ വിഷ്വൽസും ഒക്കെ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. കനക തൊട്ടതൊക്കെ ഗോസിപ്പ് എന്ന രീതിയിൽ കാര്യങ്ങൾ പോകവെയാണ് കനകയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വൈറലാകുന്നത്. സിനിമാ രംഗം വിട്ട് ഏറെക്കാലമായി പൊതുവേദികളിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു താരം. പഴയ കനകയെ തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയെന്നാണ് പുതിയ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുക. താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി. മുൻപ് മാധ്യമപ്രവർത്തകയായിരുന്ന സബിത ജോസഫ് കനകയെപ്പറ്റി കൊടുത്ത ഒരു അഭിമുഖത്തിൽ അമ്മയുടെ മരണം കനകയുടെ ജീവിതം തകർത്ത് കളഞ്ഞെന്നും വിവാഹം പോലും കഴിക്കാതെ ഇപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് അവരെന്നും പുറം ലോകവുമായി യാതൊരു ബന്ധവും കാത്തു സൂക്ഷിക്കാതെ ഒരു പ്രേതത്തെ പോലെയാണ് കനകയുടെ ഇപ്പോഴത്തെ ജീവിതമെന്നും സബിത പറയുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നടി പത്മിനി കനകയെ വീട്ടിലെത്തി കണ്ടിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്റെ പ്രിയപ്പെട്ട ദേവിക മാമിന്റെ മകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരി കനകയുമായി വീണ്ടും ഒന്നിച്ചു. സന്തോഷം അളവറ്റതാണ്, ഞങ്ങൾ ഒരുമിച്ച് കുറെ സമയം ചെലവഴിച്ചു എന്ന് പറഞ്ഞ് കനകയ്ക്കൊപ്പമുള്ളൊരു ചിത്രം കുട്ടിപ്പത്മിനി പുറം ലോകത്തോട് പങ്കുവച്ചിരുന്നു. അമ്മ എന്ത് സ്നേഹത്തോടെ വളർത്തിയ മകളാണ്, അവൾക്കിപ്പോൾ ആരുമില്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ സങ്കടം തോന്നിയെന്നൊക്കെ പത്മിനി പറയുന്നുണ്ട്. മാത്രമല്ല അച്ഛനുമായി വർഷങ്ങളായി തുടർന്നിരുന്ന വഴക്ക് കോംപ്രമൈസ് ആയതായും കനക പറഞ്ഞു. അമ്മയുടെ മരണത്തോടെ കടുത്ത അന്ധവിശ്വാസിയായി മാറിയിരുന്നു കനക. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അമുദ എന്നൊരു സ്ത്രീ കനകയെ പറ്റിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ കനകയുടെ ഒരു ചിത്രം ചെന്നൈയിലെ ഷോപ്പിംഗ് മാളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. മലയാളികളുടെ മനസ്സിൽ മാലു എന്ന കഥാപാത്രത്തിലൂടെ ശാലീന സുന്ദരിയായി, ട്രെൻഡ് സെറ്ററായി, മോഡേൺ ഗേളായും ഒക്കെ വന്ന കനക തന്നെയാണിതെന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ചിത്രങ്ങൾ. എന്തായാലും വ്യക്തിപരമായ ദുരിതങ്ങൾക്ക് ശേഷം കനക ചെന്നൈയിലെ തന്റെ വസതിയിൽ കഴിയുന്നുണ്ട്. സാമ്പത്തികമായി സുരക്ഷിതയാണെങ്കിലും അവർ സ്വകാര്യത ഇഷ്ടപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ നമ്മൾ വെള്ളിത്തിരയിൽ കാണുന്ന താരങ്ങളും മനുഷ്യരാണ്. അവർക്കും ജീവിതത്തിൽ ട്രോമകൾ ഉണ്ടാകും, ദുരന്തങ്ങൾ ഉണ്ടാകും. അമ്മയുടെ മരണവും ഒറ്റപ്പെടലും ഒക്കെ അവരെ ഒരുപാട് ബാധിച്ചിരിക്കാം. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അത് ആർക്കും അറിയാതിരിക്കുന്നതാണ് കനകയ്ക്കിഷ്ടം. കനകയ്ക്ക് അതാണ് ഇഷ്ടമെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് അത് ചോദിക്കാനുള്ള അവകാശം? നമസ്കാരം.